മാതൃഭൂമി തൊഴിൽ വാർത്ത 2025 സെപ്റ്റംബർ 20, വോളിയം 33, ഇഷ്യൂ 47-ലെ തൊഴിലവസരം. ഗുരുവായൂർ ദേവസ്വത്തിൽ 30 വാച്ച്മാൻ, ലേഡി സെക്യൂരിറ്റി ഗാർഡ്. ഗുരുവായൂർ ദേവസ്വത്തിൽ വാച്ച്മാൻ, ലേഡി സെക്യൂരിറ്റി ഗാർഡ് എന്നീ താൽക്കാലിക ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നു. തസ്തിക സോപാനം വാച്ച്മാൻ. നിയമന കാലാവധി 5/12/2025 മുതൽ 4/6/2026, കൂടിയത് 6 മാസം. ഒഴിവ് 15. ശമ്പളം 18,000 രൂപ. യോഗ്യത ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. ശാരീരിക അംഗവൈകല്യമില്ലാത്ത ആരോഗ്യ ദൃഢഗാത്രരായ പുരുഷന്മാരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. നല്ല കാഴ്ച ശക്തിയുള്ളവരായിരിക്കണം. നിലവിലുള്ള സോപാനം കാവൽക്കാരുടെ അപേക്ഷ പരിഗണിക്കില്ല. പ്രായം 1/1/2025-ന് 30 മുതൽ 50 വയസ്സ് വരെ. തസ്തിക ലേഡി സെക്യൂരിറ്റി ഗാർഡ്. നിയമന കാലാവധി 5/12/2025 മുതൽ 4/6/2026, കൂടിയത് 6 മാസം. ഒഴിവ് 15. ശമ്പളം 18,000 രൂപ. യോഗ്യത ഏഴാം ക്ലാസ് ജയിച്ചിരിക്കണം. ശാരീരിക അംഗവൈകല്യമില്ലാത്തവരായിരിക്കണം. അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. നല്ല കാഴ്ചശക്തിയുള്ളവരായിരിക്കണം. നിലവിലുള്ള ലേഡി സെക്യൂരിറ്റി ഗാർഡുകളുടെ അപേക്ഷ പരിഗണിക്കില്ല. പ്രായം 1/1/2025-ന് 55 മുതൽ 60 വയസ്സ് വരെ. അപേക്ഷാ ഫോം ദേവസ്വം ഓഫീസിൽ നിന്ന് 118 രൂപ നിരക്കിൽ സെപ്റ്റംബർ 30 വൈകിട്ട് 5 മണി വരെ പ്രവൃത്തി സമയങ്ങളിൽ ലഭിക്കും. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒറിജിനൽ കാലാവധി 6 മാസം തന്നെ അപേക്ഷയോടൊപ്പം ഉള്ളടക്കം ചെയ്യണം. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവയ്ക്കുന്ന ഡോക്ടറുടെ യോഗ്യത, രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ വ്യക്തമല്ലാത്തത് നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകരായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട അധികാരികളിൽ നിന്ന് ലഭിച്ച ജാതി തെളിയിക്കുന്ന രേഖയുടെ പകർപ്പ് ഹാജരാക്കിയാൽ അപേക്ഷാ ഫോം സൗജന്യമായി നൽകും. ഈ തസ്തികകളിൽ വയസ്സിളവ് ബാധകമല്ല. അപേക്ഷാ ഫോം തപാൽ മാർഗം അയക്കുന്നതല്ല. വയസ്സ്, യോഗ്യതകൾ, ജാതി എന്നിവ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കാലാവധി 6 മാസം സഹിതമുള്ള അപേക്ഷ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർദേവസ്വം, ഗുരുവായൂർ 680101 എന്ന മേൽവിലാസത്തിൽ തപാലിലോ അയക്കാം. അവസാന തീയതി ഒക്ടോബർ 4, 5 PM. വിശദവിവരങ്ങൾ ഗുരുവായൂർദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ 04872556335 എന്ന നമ്പർ വഴിയോ ലഭിക്കും. IIITK ടെക്നിഷൻ, സൈക്കോളജിസ്റ് കരാർ നിയമനം. കോട്ടയം ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയിൽ IIIT വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. കരാർ നിയമനമാണ്. തസ്തിക ടെക്നീഷ്യൻ. ശമ്പളം 25,000 രൂപ. യോഗ്യത Electronics and Communication Engineering, computer സയൻസിൽ ഡിപ്ലോമ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ഇലക്ട്രോണിക്സിൽ ബിരുദം. അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട് സ്കില്ലുണ്ടായിരിക്കണം. വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. പ്രായം 35 വയസ്സ് കവിയരുത്. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ ID തന്നിട്ടുണ്ട്. അവസാന തീയതി സെപ്റ്റംബർ 17, 5 PM. എഴുത്തു പരീക്ഷ, അഭിമുഖ തീയതി സെപ്റ്റംബർ 22, 9:30 AM.
തസ്തിക സൈക്കോളജിസ്റ്റ്. ശമ്പളം 30,000 രൂപ. യോഗ്യത ക്ലിനിക്കൽ സൈക്കോളജിയിൽ ഫസ്റ്റ് ക്ലാസ്സോടെ PG. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മെൻ്റൽ ഹെൽത്ത് ക്ലിനിക്ക്, ആശുപത്രികളിൽ കൗൺസിലിംഗ്, സൈക്കോളജിക്കൽ ടെസ്റ്റിംഗിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം 45 വയസ്സ് കവിയരുത്. വാക്കിൻ ഇന്റർവ്യൂ സ്ഥലം IIIT Kottayam campus. തീയതി സെപ്റ്റംബർ 16, 10 AM. Website iiitkottayam.ac.in. കുടുംബശ്രീയിൽ അവസരം. കുടുംബശ്രീയിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക സെയിൽസ് എക്സിക്യൂട്ടീവ്. ഒഴിവൊന്ന്, കരാർ നിയമനമാണ്. ശമ്പളം 20,000 രൂപ. യോഗ്യത ഏതെങ്കിലും ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും. ഉയർന്ന പ്രായപരിധി 30 വയസ്സ്. 1/8/2025-ന് 30 വയസ്സ് കവിയാൻ പാടില്ല. അപേക്ഷ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷ ജില്ലാ മിഷൻ കാര്യാലയത്തിൽ സമർപ്പിക്കണം. വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ, ജില്ലാ പഞ്ചായത്ത്, പട്ടം, തിരുവനന്തപുരം 695004. അവസാന തീയതി സെപ്റ്റംബർ 16, 5 PM. തസ്തിക ജില്ലാ പ്രോഗ്രാം മാനേജർ. കരാർ ഒന്ന്, ഒഴിവൊന്ന്, കരാർ നിയമനം. ശമ്പളം 30,000 രൂപ. യോഗ്യത MBA. സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകൾ, സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ, പ്രോജക്റ്റുകൾ എന്നിവയിൽ വൈദഗ്ധ്യ വികസനം സംബന്ധിച്ച മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായം 40 വയസ്സ് കവിയരുത്. അപേക്ഷ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി സെപ്റ്റംബർ 30, 5 PM. Website www.kudumbashree.org.